കാളിദാസ് ജയറാമിന്റെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. 2 ദിവസം മുൻപായിരുന്നു കാളിദാസ് ജയറാമിന്റെയും തരുണിയുടെയും പ്രീ വെഡ്ഡിംഗ് നടന്നത്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. നിരവധി പേരാണ് കാളിദാസ് ജയറാമിനും ഭാര്യ തരുണിക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു തരുണിയും ഭർത്താവ് കാളിദാസും. ഒരു വർഷം മുൻപായിരുന്നു കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അന്ന് അത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ചെന്നൈയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അന്ന് തന്നെ ഇരുവരും മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ 2 ദിവസം മുൻപായിരുന്നു ഇരുവരുടെയും പ്രീ വെഡിങ്. ഇതിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നതും. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട യുവനടനാണ് കാളിദാസ് ജയറാം. ബാലതാരമായിട്ടാണ് കാളിദാസിന്റെ സിനിമയിലേക്കുള്ള വരവ്. ബിഗ് സ്ക്രീനിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു. എന്നാൽ Malayalam സിനിമയിൽ വേണ്ടത്ര ശ്രദ്ധ പിടിക്കാൻ വേണ്ടിയിട്ട് കാളിദാസ് ജയറാമിന് സാധിച്ചില്ല. പിന്നീടായിരുന്നു താരത്തിന്റെ തമിഴിലേക്കുള്ള അരങ്ങേറ്റം കുറിക്കൽ. തമിഴിൽ വലിയ ആരാധക പ്രീതി തന്നെ നേടിയെടുക്കാൻ കാളിദാസിന് സാധിച്ചു. ഇപ്പോൾ തമിഴ് പുത്രനാണ് കാളിദാസ് ജയറാം എന്ന് വേണം പറയാൻ. തരുണിയാകട്ടെ മോഡലിംഗിലൂടെയാണ് ശ്രദ്ധ നേടിയത്. താരം ഒരു പ്രശസ്ത മോഡലാണ് എന്ന് ആരാധകർക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. കൂടാതെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ്. ഇപ്പോൾ ഇതാ കാളിദാസും തരുണിയും വിവാഹിതരായി എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. കാളിദാസ് ജയറാമിന്റെ മാതാപിതാക്കളാണ് പാർവതിയും ജയറാമും. കാളിദാസും തരുണിയും ശ്രദ്ധ നേടും മുൻപ് തന്നെ ജയറാമും പാർവതിയും പ്രേക്ഷകപ്രീതി നേടിയിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് തന്നെ ജയറാമും പാർവതിയും. വിവാഹവേദിയിൽ ഏറെ ശ്രദ്ധ നേടിയത് മാതാപിതാക്കളായ പാർവതിയും ജയറാമുമായിരുന്നു എന്ന് വേണം പറയാൻ. അവർ ധരിച്ചിരുന്ന വസ്ത്രവും അവരുടെ ആഭരണങ്ങളും അവർ മക്കൾക്ക് നൽകിയ സമ്മാനങ്ങളുമാണ് ഏറെ ശ്രദ്ധ നേടിയത്. ഇപ്പോൾ ഇതാ പ്രീ വെഡിംഗ് ദിനത്തിൽ ജയറാം തന്റെ മക്കൾക്ക് നൽകിയ സമ്മാനങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ജയറാം തന്റെ മക്കൾക്ക് വേണ്ടി സമ്മാനിച്ചത് പ്രീ വെഡിംഗ് ആണ്. പ്രീ വെഡിങ്ങിന്റെ ചെലവുകൾ വഹിച്ചത് ജയറാം ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്തൊക്കെയായാലും പ്രീ വെഡിങ്ങിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടത് ജയറാം തന്നെയാണ്. ബന്ധുക്കളെല്ലാം വിളിച്ച് ക്ഷണിച്ചു, അടുത്ത സുഹൃത്തുക്കളെയും ക്ഷണിച്ചു. വളരെ ലളിതമായ ഒരു പരിപാടിയായിരുന്നു. എന്നാൽ ആഡംബരത്തിന് വലിയ കുറവൊന്നുമില്ലായിരുന്നു. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമാണ് പ്രീ വെഡിങ്ങിൽ പങ്കെടുത്ത്. ഉടൻ തന്നെ കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹമുണ്ടാകുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നു. മാളവികയുടെ വിവാഹം നടന്നതുപോലെ തന്നെ കേരളത്തിലെ വിവിധ ദിശകളിൽ വെച്ചിട്ട് റിസപ്ഷനുകളും ചെന്നൈയിൽ വെച്ചിട്ടും റിസപ്ഷനും കാര്യങ്ങളും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരിക്കും താലികെട്ട് എന്നും പുറത്ത് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.